എത്ര ഡാർക്കായിട്ടുള്ള സ്കിന്നായാലും നല്ല രീതിക്കൊന്ന് ബ്രൈറ്റ് ആക്കി എടുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ലൊരു നാച്ചുറൽ ഫേസ് പാക്കാണിത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മഞ്ഞൾ കോഫി ഫേസ് പാക്ക് ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല നല്ല കമൻസൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഡൗട്ട്സ്, നമ്മുടെ സ്കിൻ കെയറുമായിട്ട് ബന്ധപ്പെട്ട സ്കിന്നിലെ പ്രോബ്ലംസുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഡൗട്ട്സുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്കിൻ കെയർ ചാലഞ്ച് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതാണ് കേട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് കടലമാവാണ്. നമുക്കറിയാം പണ്ട് തൊട്ടേയുള്ള ഫേസ് പാക്കുകളിൽ മെയിനായിട്ട് ചേരുന്നൊരു ഇൻഗ്രീഡിയൻ്റാണ് കടലമാവെന്ന് പറയുന്നത്. ഇത് നമ്മുടെ സ്കിൻ ലൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻറ്റും കൂടിയാണ് ഈ കടലമാവെന്ന് പറയുന്നത്. ഇതിലേക്ക് നമുക്ക് അടുത്തായിട്ട് ചേർക്കാനുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഒരു ടീസ്പൂണോളം ഗോതമ്പ് പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി എന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ടാൻ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഐറ്റവും കൂടിയാണ് ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തക്കാളിയുടെ നീരാണ്. ഞാനിവിടെ ഒരു തക്കാളിയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് നമുക്ക് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാം. പക്ഷേ എല്ലാവർക്കും നാരങ്ങാ നീര് സ്യൂട്ട് ആവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ തക്കാളി നീര് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്യാൻ പാകത്തിന് പാലാണ് ചേർക്കേണ്ടത്. പച്ചപ്പാൽ ചേർക്കാം. അപ്പോൾ ഈ പാലിന് പകരമായിട്ട് നമുക്ക് റോസ് വാട്ടർ ചേർക്കാം, അല്ലെങ്കിൽ വെറുതെ വെള്ളത്തിൽ വേണമെങ്കിലും നമുക്കിത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണെങ്കിലും നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്തതുപോലെ തന്നെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് ഫേസിലും കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അതുപോലെ ഡാർക്കായിട്ടുള്ള ഏരിയകളിലൊക്കെ നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ ഡാർക്കായിട്ടുള്ള ഏരിയകളിലും കൂടെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ ഫേസിലൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നെക്കിലോട്ടൊക്കെ ഇറക്കിയിടുക. ഡാർക്കായിട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്കിത് ഇടാവുന്നതാണ്. ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാവുന്നതാണ്. ഇത് കടലമാവായതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കുറച്ച് കട്ടിയായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ ഉപയോഗിച്ച് സ്പ്രേ ചെയ്തിട്ട് വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് റിമൂവ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒറ്റ തവണ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊരു വ്യത്യാസം അറിയാൻ സാധിക്കും കേട്ടോ. ആഴ്ചയിൽ രണ്ട് തവണ വെച്ചൊക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിൻ ഒന്ന് ചേഞ്ച് ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഇനി നമുക്ക് സ്കിൻ കെയർ ചാലഞ്ചിനെ കുറിച്ച് പറയാം. ഈ ഒരു ചാലഞ്ചിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുക്കാം. അതായത് കുറച്ച് നാളായിട്ട് നിങ്ങളുടെ സ്കിന്നൊന്നും കെയർ ചെയ്യാൻ പറ്റാണ്ട് ഭയങ്കര ഡള്ളായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ കുട്ടിയാണ്, നിങ്ങളുടെ സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ട്, ഇപ്പോൾ മുഖക്കുരു അല്ലെങ്കിൽ ടാൻ അടിച്ചിട്ട് പിഗ്മെൻറ്റേഷൻ, കാര, അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാം. ഇനി അതല്ല, നിങ്ങളുടെ സ്കിൻ കുറച്ചുകൂടെ നിങ്ങൾക്കൊന്ന് ഹെൽത്തി ആക്കിയെടുക്കണം, കുറച്ചുകൂടെ ബ്രൈറ്റ് ആക്കിയെടുക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ഇതൊരു ടെൻ ഡേയ്സ് ചാലഞ്ചാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ കുറച്ചുകൂടെ ബെറ്റർ ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേര് കമൻറ്റുമായിട്ട് വരും. നമ്മുടെ ഫേസ് പാക്കിൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, കറുപ്പിലും വെളുപ്പിലും ഒക്കെ എന്ത് കാര്യമിരിക്കുന്നു, കറുത്തവർക്ക് എന്താ കുഴപ്പമെന്നൊക്കെ. കറുത്തവർക്കൊന്നും ഒരു കുഴപ്പമില്ല. കറുത്തവരായാലും വെളുത്തവരായാലും സ്കിൻ കെയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ, നമ്മുടെ മുടി, നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ ചെരുപ്പ്, അങ്ങനെയൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയർ ചെയ്യുക, സ്കിന്നിനെ ഹെൽത്തി ആക്കി വെക്കുക എന്ന് പറയുന്നത് ഒരു പ്ലസ് പോയിൻ്റ് തന്നെയാണ് തീർച്ചയായിട്ടും. അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ ഈ ഒരു ചാലഞ്ചിൽ പങ്കെടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വയ്ക്കുക. അടുത്ത ആഴ്ച മുതലാണ് നമ്മുടെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്രാവശ്യം Mamaearth നിന്ന് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ പല വീഡിയോകളിലായിട്ട് നമ്മൾ Mamaearthൻ്റെ പല പ്രോഡക്റ്റും റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് Mamaearthൻ്റെ നീം മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ്. ഇത് ഒരു ബോക്സിൽ നാലെണ്ണം വരുന്ന ഒരു കോംബോ പാക്കാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് വാങ്ങിക്കുന്നത് വളരെ ലാഭമാണ് കേട്ടോ. Mamaearthൻ്റെ എല്ലാ പ്രോഡക്റ്റും നമുക്കറിയാം ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ Mamaearthൻ്റെ തന്നെ രണ്ട് ടൈപ്പ് സോപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, അതേപോലെ തന്നെ നല്ലൊരു സോപ്പായിട്ടാണ് എനിക്കിതും തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ അകത്തെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് നീം അതുപോലെ ടീ ട്രീയും ആണ്. അതുകൊണ്ട് തന്നെ മുഖക്കുരുവുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സോപ്പ് തന്നെയാണിത്. നേരത്തെ Mamaearthൻ്റെ പ്രോഡക്റ്റൊക്കെ നമുക്ക് ഓൺലൈൻ വഴി മാത്രമായിരുന്നു കിട്ടുക. പക്ഷേ ഇപ്പോൾ നമ്മുടെ വീടിനടുത്തുള്ള സ്റ്റോറുകളിൽ പോലും ഇവരുടെ എല്ലാ പ്രോഡക്റ്റും ലഭ്യമാണ്. ഇനി നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ Amazon, Flipkart, Nykaa, അതുപോലെ തന്നെ Mamaearthൻ്റെ വെബ്സൈറ്റിലും ആപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്കിത് ലഭ്യമാണ്. ഇനി നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കൂടെ കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കൂപ്പൺ കോഡും കൂടെ കൊടുക്കുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫ് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.